Since the lyric is called Imagine, ഈ ഒരു ലിറിക്കിന്റെ അകത്ത് ഇമാജിൻ എന്നുള്ള വേർഡിന്റെ എക്സ്പ്ലനേഷൻസ് പോലെ അല്ലെങ്കിൽ ഇമാജിൻ ഏത് ലെവൽ വരെ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യം പറയുന്നത് ഹെവൻ എന്നുള്ള വേർഡിനെ പറ്റിയിട്ടാണ്. മൂന്ന് കാര്യങ്ങളാണ്, ത്രീ മേജർ എന്താണ് പാർട്ടുണ്ട് അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ റിവീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പം അതിൽ ഒന്ന് ഹെവൻ, പിന്നെ കൺട്രി ആൻഡ് പൊസഷൻ എന്നുള്ളതാണ്. Heaven something related to religious ലെവലിലുള്ള ഐഡിയോളജിയിൽ നിന്ന് വരുന്നതാണെന്ന് നമ്മൾ പറഞ്ഞു. സോ അതിൽ ഇവിടെ ഇമാജിൻ എന്ന് പറയുന്ന പോയട്രി റിവീൽ ചെയ്യുന്ന സമയത്ത് there is no heaven എന്നാണ് ഇവിടെ പോയറ്റ് പറയുന്നത്. It is easy if you try. The word heaven is an organic image. അപ്പോൾ ഹെവൻ എന്നുള്ളത് ആക്ച്വലി ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ അതില്ല എന്ന് പോയിട്ട് ഇവിടെ ഡൗട്ട് ചെയ്യുന്നുണ്ട്. നോ ഹെൽ ബിലോ അസ്, ഒരിക്കലും ഹെല്ല് ഒരു ഹെവൻ്റെ തൊട്ട് താഴെയല്ല. എബോ അസ് ഓൺലി സ്കൈ, ആകാശത്തിന്റെ അത്രയ്ക്കും ഉയരത്തിലോ അങ്ങനെയുള്ള ഒരു പ്ലേസ് ലൊക്കേറ്റ് ചെയ്ത് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. As the word hell is also an organic imagery. അപ്പോൾ ഒരു ഓർഗാനിക് ഇമേജറി ആയിട്ടാണ് ഹെവനും ഹെല്ലും ഒക്കെ ലൈഫിൽ എന്താവുന്നത്, ഡിസ്ക്രൈബ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ living for today, imagine all the people, എല്ലാവരും ഇമാജിൻ ചെയ്യുക. ലിവിങ് ഫോർ ടുഡേ, എല്ലാവരും ഇന്നേക്ക് വേണ്ടി ജീവിക്കാനായിട്ട് ഇമാജിൻ ചെയ്യാൻ ശ്രമിക്കുക. Living is a kinesthetic kinesthetic imagery which shows if people do not have the pressure about their life. അപ്പോൾ ജനങ്ങൾക്ക് അങ്ങനെ വരുന്ന സമയത്ത് പ്രഷർ, സമ്മർദ്ദത്തിന്റെ അളവ് വളരെ കുറയും, അല്ലെങ്കിൽ സമ്മർദ്ദം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് സ്റ്റാൻസയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ അതിൽ അതുപോലെ തന്നെ countries are much lesser than heaven. ഈ ഹെവനെ കഴിഞ്ഞും കുറച്ചുകൂടി ചെറുതാണ് അല്ലെങ്കിൽ ലെസർ ആണ് കൺട്രീസ് എന്ന് പറയുന്നത്, രാജ്യങ്ങൾ എന്ന് പറയുന്നത്. Then but they are much harder to get rid of. അപ്പോൾ in second verse John writes about much lesser than heaven which is countries. അപ്പോൾ അദ്ദേഹത്തിന്റെ ലൈൻസിൽ കടന്നു വരുന്നത് ഹെവൻ കഴിഞ്ഞാൽ തൊട്ടു താഴെ നിൽക്കുന്നത് എപ്പോഴും കൺട്രീസ് എന്നുള്ളതാണ് അല്ലേ. Technically the concept of heaven is made by God. അപ്പോൾ ഹെവൻ എപ്പോഴും ഗോഡിന്റെ ഒരു നിർമ്മിതിയിലാണ് ഉള്ളത്. And the concept country is made by humans. അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് കൺട്രീസ് എന്ന് പറയുന്നത് നിർമ്മിച്ചിട്ടുള്ളത് മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. It it still means it isn't hard to do. Living in different countries means living in different style, and living in different countries may concern theory theories about religion which make people live in different ways of life. അപ്പോൾ വ്യത്യസ്തമായ വഴികളിലൂടെ അല്ലെങ്കിൽ ജീവിത രീതികളിലൂടെ ഐഡിയോളജീസിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ആക്ച്വലി ഈ ഹെവൻ എന്ന് പറയുന്നതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ കൺട്രി എന്ന് പറയുന്നത് കോൺസെപ്റ്റിനെ പറ്റിയിട്ടും മനസ്സിലാക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത് ഹെവൻ എന്ന് പറയുന്നത് ഗോഡ് ക്രിയേറ്റഡ് ആണ് and the country is made by humans എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡിഫറെൻറ്റ് കൺട്രീസ് എന്ന് പറയുന്ന ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഫോം ചെയ്യപ്പെട്ടിട്ടിരിക്കുന്നത് എന്നും കൂടെയുള്ളത് മറ്റൊരു ഐഡിയോളജിയാണ്. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റാൻസയുടെ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്.